Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അബി ആവശ്യപ്പെടുന്ന പ്രകാരം അവിടെയുള്ള ഒരു ആള് ജ്യൂസിനകത്ത് ആൽക്കഹോൾ മിക്സ് ചെയ്തിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. വല്യച്ഛന് ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എന്നും, എങ്ങനെ സാർ അറിയാനാ, അവർക്ക് വേണ്ടി മിക്സ് ചെയ്ത് വെച്ചേന്ന് സാറിന് എടുത്തോണ്ട് വന്നാന്ന് പറയുമ്പോൾ സ്വത്തോ കിട്ടുന്നില്ല, എന്തായാലും ആൽക്കഹോളെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റട്ടെ എന്ന് അബി പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ അവനൊരു ടിപ്പ് എന്നുള്ള രീതിയിൽ പണമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പോവല്ലടാ, ഞാൻ മിക്സിങ് ലെവലൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുടിച്ചു നോക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട്, നല്ല സ്ട്രോങ് ആണ്, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അവനെ പൊക്കുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം കയ്യിൽ ബോട്ടിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോഴാണ് അത് ഒരു വശത്തു കൂടെ നവ്യം മറുവശത്തു കൂടെ അമ്മ വരുന്നത് കാണുന്നത്. രണ്ടുപേരും വരുന്നത് കാണുമ്പോൾ ആകെ അഭി ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ദൈവമേ എന്നെ രക്ഷിച്ചോണേ എന്ന് പറഞ്ഞിട്ട് ബോട്ടിൽ പുറകിൽ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ കൈയൊക്കെ മാറ്റി അങ്ങനെ ബാക്ക് കൊണ്ട് ഇങ്ങനെ പുഷ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അബീൻ്റെ ആ ഒരു കള്ളത്തരൊക്കെ നവ്യ കൈയോടെ പിടിക്കുകയാണ്. വന്നിട്ട് ചോദിക്കുന്നുണ്ട് കുടിച്ചിട്ടുണ്ടോ എന്ന്. ഏയ് നവ്യ കുടിച്ചിട്ടില്ല, ഞാൻ നീയാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് തല തൊട്ട് സത്യം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കൈ അങ്ങ് മാറ്റുകയാണ് കേട്ടോ നവ്യ. സത്യമൊന്നും ചെയ്യണ്ട, കുടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം പേരും കൂട്ടിയിട്ട് ഞാൻ നിങ്ങളെ നാറ്റിച്ച് കളയും, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. ഇത് നവ്യ പറഞ്ഞത് ജലജ അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. നവ്യ പോയി കഴിഞ്ഞതിന് ശേഷം ജലജ അരികിലേക്ക് ചെല്ലാണ് കേട്ടോ അബിയുടെ. എടാ നിന്നെയല്ലേ അവള് ചീത്ത പറഞ്ഞു പോകുന്നത്, നീ അതിനുള്ള അവസരമൊക്കെ അവൾക്ക് വെച്ചു കൊടുത്തിട്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ എന്ത് ചെയ്യാനാ, അവൾ എൻ്റെ തലയിൽ കയറി നിരങ്ങ എന്ന് പറയണേ. അവള് വെറുതെ നിന്റെ തലയിൽ കയറൊന്നുമില്ല, നീ കുടിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ സത്യമായിട്ട് കുടിച്ചിട്ടില്ല, അവള് വെറുതെ പറയുന്നതാ, വരുന്ന ദേഷ്യത്തിൽ അവളെ ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് കൈകൊണ്ട് ഒരു ആക്ഷൻ കാണിക്കുമ്പോഴേക്കും നീ എന്താടാ ആളെ കളിയാക്കാന്നുള്ള രീതി ഇങ്ങ് പിടിച്ച് അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചും കൊണ്ട്. അപ്പം പുറകിൽ വെച്ചിരിക്കുന്ന കുപ്പി താഴെ പോവാണ്. അമ്മ കണ്ടു തീർന്നു എന്ന് വിചാരിക്കുകയാണേ അഭി മനസ്സിൽ. എന്താടാ ഇതെന്ന് ചോദിക്കുകയാണേ. നീ ഓൾറെഡി കുടിച്ചിട്ട് അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതാ, പിന്നെയും എന്തിനാടാ നീ ഇത് കൊണ്ടു നടക്കുന്നത്, എന്താടാ എന്നുള്ള കാര്യം ഞാൻ ചോദിച്ചില്ലേ, അതിനുത്തരം താ എന്ന് പറയുമ്പോൾ അമ്മ ഇത് വലിയച്ഛനും ചെറിയച്ഛനും കൂടി അടിക്കാൻ വേണ്ടി മിക്സ് ചെയ്ത് വെച്ചതാണ്, അതമ്മ ഞാൻ കുറച്ചെടുത്ത് കുടിച്ചു എന്ന് പറയുകയാണേ. ഇനിയും നീ കുടിച്ചെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. അമ്മ കുറച്ചല്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ നീ മിണ്ടി പോവരുത്, നിനക്ക് എത്ര വലിയ കാര്യമാണ് ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ച് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നീ ഇങ്ങനെ കെയർലെസ് ആയിട്ട് നടക്കുവാണോ? ഞാൻ എപ്പോഴും നിന്റെ പുറകെ തന്നെ ഉണ്ടാവും, നീ എന്തെങ്കിലും ചെയ്തു എന്നുള്ള കാര്യം മനസ്സിലായാല് പിന്നെ ബാക്കി ഞാൻ അപ്പം പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് പോവാണ് കേട്ടോ ജലജ അവിടുന്ന്. അങ്ങനെ അഭി ആകെ വട്ട പിടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നന്ദു ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരിക്കുന്ന കാണുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് അനി വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് എന്താ നീ ഇവിടെ ഇരിക്കുന്ന, ഡ്രസ്സ് ചേഞ്ച് ചെയ്തില്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മണവാളനായ നീ ഡ്രസ്സ് ചെയ്തിട്ടില്ല, പിന്നെയാണോ ഞാൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഡ്രസ്സ് ചെയ്യാത്തതും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, അതുകൊണ്ട് ഞാനിട്ട ഡ്രസ്സ്, ഞാൻ മേടിച്ചു തന്ന ഡ്രസ്സ് തന്നെ നീ ഇടണമെന്ന് പറയാണ് കേട്ടോ. ഓക്കെ ശരി, ഞാൻ നോക്കിക്കോളാം അനി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ സംസാരം അപ്പോഴേക്കും ജലജ അങ്ങോട്ട് എത്തുമ്പോൾ കേൾക്കുന്നുണ്ടേ. അതൊക്കെ ഇരിക്കട്ടെ, നീ ഭക്ഷണം കഴിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ റൂമിലേക്ക് പോവാന്ന് പറയണേ. ഈയിടെയായിട്ട് നന്ദു നീ എൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലും ഇല്ലല്ലോ. ഇത് കേൾക്കുമ്പോഴൊന്നും നന്ദു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പക്ഷെ അതേസമയം ജലജ മനസ്സിൽ വിചാരിക്കുന്നത് അന്ന് കനകയെ വെള്ളം കുടിപ്പിച്ചിട്ട് ആകെ നാറ്റിക്കാന്ന് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ മോളെ നാറ്റിച്ചാൽ എന്താ കുഴപ്പം, ഇന്ന് അവരുടെ കുടുംബം മൊത്തം തല കുനിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയാലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അനിയുടെ അടുത്ത് നന്ദു ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ അനി ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ. ആ സമയത്ത് ജലജ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല നന്ദു എന്താ ഭയങ്കര ഡള്ളായിരിക്കുന്നത്, അവൾക്ക് എന്തെങ്കിലും വയ്യായിക്കുണ്ടോന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് എന്തോ സുഖമില്ലാന്നാ പറഞ്ഞതെന്ന് പറയുകയാണേ. അങ്ങനെയാണെങ്കിൽ നീ കൊണ്ടുപോയിട്ട് ഈ ജ്യൂസ് കൊടുക്കുക എന്നുള്ള കാര്യം പറയണം, അവൾക്കൊന്നും വേണ്ട എന്നാണ് അപ്പച്ചി പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ, ഏയ് നീ പറഞ്ഞു കഴിഞ്ഞാൽ അവള് കുടിക്കില്ലേ, നീ പറയടാ, നീ ചെന്ന് അവൾക്കത് കൊടുക്ക്. ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് അനി ആ ജ്യൂസ് നേരെ പുറകെ പോവാണ് കേട്ടോ. നന്ദുവിൻ്റെ നിക്ക് നന്ദു എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് കുടിക്കാൻ വേണ്ടി പറയുമ്പോൾ എനിക്കിതൊന്നും വേണ്ടാന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണേ. അങ്ങനെ പറഞ്ഞ എങ്ങനെ നന്ദു, ഇതെങ്കിലും കുടിക്ക്, നീ കുടിച്ചു കഴിഞ്ഞാൽ നിനക്കൊരു ക്ഷീണമൊക്കെ കുറവുണ്ടാകും. ഓക്കെ ശരി, ഞാൻ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് കുടിച്ചോളാം എന്ന് പറയുമ്പോൾ അനി അത് പറ്റില്ല, നീ വെറുതെ എന്നെ പറ്റിക്കും, നീ ഇവിടുന്ന് തന്നെ കുടിക്കാൻ എൻ്റെ മുമ്പിൽ നിന്ന് പറയുകയാണേ. അങ്ങനെ നന്ദു അനിയുടെ മുമ്പിൽ നിന്ന് ആ ജ്യൂസ് കുടിക്കുകയാണ്. ടേസ്റ്റ് എന്തോ ഒരു വ്യത്യാസം എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ജ്യൂസ് ഇങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ എന്ന് അനി അങ്ങോട്ട് പറയുമ്പോൾ കുടിക്കുകയാണ്. അങ്ങനെ ഇവള് കുടിക്കുന്ന കണ്ടിട്ട് ജലജ കുടിച്ചു, ഇത് മതി നിന്റെ കുടുംബത്തെ മൊത്തം നാറ്റിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുടിച്ചിട്ട് ആകെ നന്ദുവിന് തലയ്ക്കൊരു മാതിരി ആവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ ദേവയാനിക്കുള്ള ഫുഡ് റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ പാചകത്തിന് വന്ന ചേട്ടൻ്റെ അടുത്ത് റെഡി ആയിട്ടുണ്ടെന്ന് പറയാണ്. ചേട്ടാ ഈ മരുന്ന് ആരെങ്കിലും വിട്ട് മേടിച്ചു തരുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനെന്താ മേടിപ്പിച്ച് തരാലോ എന്ന് പറഞ്ഞിട്ട് ആ ഷീട്ടൊക്കെ മേടിക്കുകയാണേ. നയന തന്നെ ഫുഡ് എടുക്കുകയാണ് ദേവയാനിക്ക് വേണ്ടത്. അതെടുക്കുമ്പോഴേക്കും അദ്ദേഹം ടാബ്ലറ്റ് മേടിച്ചിട്ട് നയനയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. മരുന്നും ടാബ്ലറ്റുമായിട്ട് ദേവയാനിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ദേവയാനി നല്ല ഉറക്കമാണ് കേട്ടോ. തട്ടി എണീപ്പിച്ചിട്ട് അമ്മേ ഈ കഞ്ഞിയും ഈ മരുന്നും കുടിക്ക്, രാവിലെ ആകുമ്പോഴത്തേക്ക് എല്ലാം ഓക്കെ ആവുമെന്ന് പറയണം. അങ്ങനെ കഞ്ഞി കയ്യിലേക്ക് കൊടുക്കുമ്പോഴേക്കും ദേവയാനിക്ക് അത് പിടിക്കാൻ വയ്യ കേട്ടോ. സാരില്ല അമ്മേ ഞാൻ കഴിച്ച് വാരിത്തരാം എന്ന് പറഞ്ഞിട്ട് കഞ്ഞി കൊടുക്കുന്നുണ്ട്. പക്ഷെ ദേവയാനിക്ക് എന്തോ പോലെ തോന്നുകയാണേ. സാരില്ല ഞാൻ കുടിച്ചോളാം നയന എന്ന് പറയണേ. വേണ്ട അമ്മേ, അമ്മയ്ക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് നയനെ തന്നെ ദേവയാനിക്ക് കഞ്ഞി ഊട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മരുന്നൊക്കെ കൊടുക്കുകയാണ്. കൊടുത്ത് പാത്രം കൊണ്ട് പോകുന്ന സമയത്ത് അമ്മേ ഞാനിവിടെ നിൽക്കണമെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. വേണ്ട, എനിക്കിപ്പോൾ നല്ല സുഖം തോന്നുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് പറയാണ്. നിന്നെ അവിടെ അന്വേഷിക്കും, നീ ചെല്ലേ എന്ന് പറഞ്ഞിട്ട് നയനെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ദേവയാനി പറഞ്ഞു വിടുന്നത്. ദേവയാനിക്ക് എന്തോ ഒരു ചെറിയൊരു സോഫ്റ്റ് കോർണറൊക്കെ തോന്നുന്നുണ്ട്. കാരണം മറ്റാരും തന്നെ ശ്രദ്ധിച്ചിട്ടില്ല തനിക്ക് വയ്യാണ്ടായിട്ട്. നയന അത് നോക്കി ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ, ഭക്ഷണം കൊടുക്കലും അതുപോലെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി കാര്യങ്ങളും മരുന്ന് കൊടുക്കലും എല്ലാം ചെയ്തപ്പോൾ ദേവയാനിക്ക് എന്തോ ഒരു ചെറിയൊരു അടുപ്പം പോലെയുണ്ട്. ഈ ഒരു അടുപ്പമാണ് കേട്ടോ ദേവയാനിയും നയനയും കൂടി അടുക്കാനുള്ള ആദ്യത്തെ ഒരു ഘട്ടമായിട്ട് തുടങ്ങുന്നത്.
കനകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിനെ ഫുള്ള് സെർച്ച് ചെയ്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ, എവിടെ പോയി ഇവള് എന്നുള്ള രീതിയിൽ. അതേസമയം ഒരു മൂലക്ക് പോയിരുന്നിട്ട് നമ്മുടെ നന്ദു, നീ എനിക്ക് വേണ്ടിയിട്ട് ചെയ്ത ഏറ്റവും നല്ല കാര്യം ഇതാണ്, ഈ ജ്യൂസ് എന്നെ കുടിപ്പിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ആള് ഭയങ്കരമായിട്ട് ഇതൊക്കെ കൊണ്ടുകൊണ്ട് ജലജ അരികിൽ തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ജലജ നന്ദുവിൻ്റെ അരികിലേക്ക് ഇങ്ങനെ ചെന്നിട്ട് എന്തോ ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ചോദിക്കാൻ എന്തോ വേണ്ടി പോകുമ്പോഴേക്കും കനക നന്ദു എന്ന് വിളിച്ചും കണ്ട് ഇതാക്കാണ്. അപ്പോൾ ജലജ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. കനകയ്ക്ക് ഒരു സംശയം തോന്നരുതെന്നുള്ള രീതിയിൽ ഞാൻ നന്ദു ഇവിടെ ഇരിക്കുകയാണല്ലോ, എന്താ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാത്തതെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതെന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ചെല്ലുമെന്ന് പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് ഓടിച്ചു വിടുന്നുണ്ട് കേട്ടോ ജലജയെ. നിന്നെ ഞാൻ എവിടെയെല്ലാം നോക്കി, നീ ഇവിടെ എന്താ ചെയ്യാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചിരിക്കുകയാണേ. നീ എന്താ ചിരിക്കുന്നടി? അമ്മേ, ഞാൻ നല്ല ജോളിയായിട്ടാണ് ഇരിക്കുന്നത്, എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ കുഞ്ഞു കുട്ടിയാണോ? ഇവിടെ എന്താ ഒരുമാതിരി പോലെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അമ്മേ, ഞാൻ ഇങ്ങനെ തന്നെ സംസാരിക്കുള്ളൂ, ഇതിനു വേണ്ടി ഞാൻ ഒരുപാട് കുടിച്ചു എന്ന് പറയണേ. അങ്ങനെ കനകയ്ക്ക് സംശയം തോന്നിയിട്ട് നന്ദുവിൻ്റെ അരികിലേക്ക് ഇങ്ങനെ ചെന്ന് മണം പിടിക്കുന്നുണ്ട്. നീ കുടിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, ഒരു ഫുൾ ബോട്ടിൽ കുടിച്ചു, എനിക്ക് അനിയാണ് തന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ കനക ആകെ ഞെട്ടാണേ. എന്താടി നീ ചെയ്തെന്നുള്ള കാര്യം ചോദിച്ചിട്ട് രണ്ട് കവളത്തും അടി കൊടുക്കുന്നുണ്ട് കേട്ടോ കനക. എന്നിട്ട് നീ എന്താടി ഇങ്ങനെ ചെയ്തത്, ആരെങ്കിലും കണ്ടാ എന്താവുന്നൊക്കെ ചോദിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ച് കനക കൊണ്ടുപോയിട്ട് റൂമിലിട്ട് പൂട്ടുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നയന ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ തന്നെ ഓപ്പൺ ആക്കി നോക്കട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ നോക്കിക്കോളൂ എന്ന് പറയുകയാണേ. നോക്കുന്ന സമയത്ത് അതിനകത്ത് അനാമികയുടെയും അനിയുടെയും ഫോട്ടോ വരച്ചിട്ട് ക്ലോക്ക് പോലെ ആക്കിയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത് കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട്. ഏട്ടത്തി ഒരുപാട് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക നയനയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പരിപാടിയൊക്കെ ഇങ്ങനെ ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് ഡാൻസ് ഒക്കെ കളിക്കുകയാണ് കേട്ടോ. ആ സമയമാകുമ്പോഴേക്കും നന്ദു അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നന്ദുവിനെ ചെന്നിട്ട് നമ്മുടെ ജലജ തുറന്നു വിടുന്നതാണ് കേട്ടോ. അങ്ങനെ നന്ദു ആ ഡാൻസ് കളിച്ചും കൊണ്ട് അവസാനം അനിയെ കയറി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ വലിയൊരു എല്ലാവരും കൂടി കൂടി ചേർന്ന് ഇതിപ്പോൾ എന്താന്നുള്ള രീതിയിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.